കേരളീയ രാഷ്ട്രീയത്തിന് ഇനി നിർണായകമായ മണിക്കൂറുകളാണ് മുമ്പിലുള്ളത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ നിയോജക മണ്ഡലം നാളെ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുമ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധ മുഴുവൻ ഈ മണ്ണിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉപരിതെരഞ്ഞെടുപ്പ് എന്നതിനപ്പുറം വരുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനും തുടർന്ന് ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്കുമുള്ള ഒരു സൂചന കൂടിയായിരിക്കും നിലമ്പൂരിലെ ജനവിധി എന്നത് നിസ്സംശയം പറയാം. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് ബൂത്തുകളിലായി രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടർമാരാണ് നിലമ്പൂരിൽ തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ ഒരുങ്ങുന്നത്. ഓരോ വോട്ടും നിർണായകമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ട രാഷ്ട്രീയ ചിത്രം നിലമ്പൂരിൽ ഇത്തവണ മാറുമോ, അതോ പഴയ ശക്തി തന്നെ മണ്ഡലം നിലനിർത്തുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ ചോദ്യങ്ങൾക്കെല്ലാം നാളെ ഉത്തരം ലഭിക്കും. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രം. രാവിലെ എട്ട് മണിയോടെ വിതരണം ആരംഭിച്ചു. ഇവിടുന്ന് പോളിംഗ് ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് അനുവദിച്ച ബൂത്തുകളിലേക്ക് തിരിച്ചിട്ടുമുണ്ട്. തിരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനായി വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് നിലമ്പൂർ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നത്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. പ്രശ്നബാധിത മേഖലകളിലെ സുരക്ഷാ സംവിധാനം ഉൾപ്പെടെ എല്ലാം സജ്ജമാണ്, ജില്ലാ കളക്ടർ മാധ്യമങ്ങളോട് പറഞ്ഞു. നിലമ്പൂരിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കണക്കിലെടുത്ത് വനമേഖലയോട് ചേർന്നുള്ള പോളിംഗ് സ്റ്റേഷനുകളിൽ പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. മണ്ഡലത്തിലെ ആദിവാസി മേഖലകളിൽ നിന്നുള്ള വോട്ടർമാർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ വോട്ട് രേഖപ്പെടുത്താൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുമുണ്ട്. അൻപത്തി ഒൻപത് പുതിയ പോളിംഗ് സ്റ്റേഷനുകളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് ഇത്തവണ സജീവമാക്കിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ കാര്യക്ഷമമായി നടത്താൻ വലിയൊരു ഉദ്യോഗസ്ഥ വൃത്തത്തെയാണ് നിലമ്പൂരിൽ നിയോഗിച്ചിരിക്കുന്നത്. മുന്നൂറ്റി പതിനാറ് പ്രിസൈഡിംഗ് ഓഫീസർമാർ, തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് പോളിംഗ് സ്റ്റാഫ്, പത്ത് മൈക്രോ ഒബ്സർവർമാർ ഉൾപ്പെടെ ആകെ ആയിരത്തി മുന്നൂറ്റി ഒന്ന് പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരിക്കുന്നത്. കൂടാതെ തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനായി മുന്നൂറ്റി എൺപത്തിനാല് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള വിവിധ ടീമുകൾ ഇതിനോടകം തന്നെ മണ്ഡലത്തിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ജില്ലാ ഇലക്ഷൻ ഓഫീസറുടെ കീഴിൽ ഇരുപത്തി അഞ്ച് നോഡൽ ഓഫീസർമാരും ഇരുപത്തി ഒൻപത് സെക്ടർ ഓഫീസർമാരും ഇരുപത്തി ഒൻപത് സെക്ടർ അസിസ്റ്റന്റ്മാരും മൂന്ന് ട്രെയിനിംഗ് പേഴ്സണൽ എന്നിവർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ സംഘം തെരഞ്ഞെടുപ്പ് ദിനത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾക്കും മറ്റ് പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകും. മുന്നൂറ്റി പതിനഞ്ച് വോട്ടിംഗ് കേന്ദ്രങ്ങളും മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വി വി പാറ്റുകളും വോട്ടെടുപ്പിനായി ഉപയോഗിക്കുന്നുണ്ട്. റിസർവ് വോട്ടിംഗ് യന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവയും സജ്ജമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ച മുന്നണികൾക്ക് ഈ ഉപതെരഞ്ഞെടുപ്പ് തങ്ങളുടെ ശക്തി തെളിയിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. ഓരോ മുന്നണിയും മണ്ഡലത്തിൽ മാസങ്ങൾക്ക് മുൻപേ പ്രചരണ രംഗത്ത് സജീവമായിരുന്നു. സ്ഥാനാർത്ഥികളുടെ വ്യക്തിപരമായ സ്വാധീനവും മുന്നണികളുടെ സംഘടനാ ശേഷികളും പ്രാദേശിക വിഷയങ്ങളും സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും എല്ലാം നിലമ്പൂരിന്റെ വോട്ടർമാരുടെ മനസ്സിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് ചൂടില്ലെന്ന് പറഞ്ഞിരുന്നെങ്കിലും അവസാനഘട്ടത്തിൽ പ്രചാരണം അതിശക്തമായിരിക്കുകയാണ്. ദേശീയ നേതാക്കൾ മുതൽ പ്രാദേശിക പ്രവർത്തകർ വരെ മണ്ഡലത്തിൽ സജീവമാണ്. നവമാധ്യമങ്ങളെയും പരമ്പരാഗത പ്രചാരണ രീതികളെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പ്രചാരണ തന്ത്രങ്ങളാണ് എല്ലാ മുന്നണികളും ഇവിടെ പയറ്റിയിരിക്കുന്നത്. നിലമ്പൂർ മണ്ഡലത്തിലെ ആദിവാസി മേഖലകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഈ മേഖലയിലെ വോട്ടർമാരുടെ നിലപാട് പലപ്പോഴും തിരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ നിർണായകമാകാറുമുണ്ട്. ആദിവാസി സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ, വനവിഭവ സംരക്ഷണം, വികസന ആവശ്യങ്ങൾ എന്നിവയെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമായി. ആദിവാസി വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിൽ ഉറപ്പിക്കാൻ മുന്നണികൾ പ്രത്യേക ശ്രദ്ധ നൽകിയിട്ടുണ്ട്. വനമേഖലയിലെ പോളിംഗ് ബൂത്തുകളിലെ വോട്ടർമാർക്ക് എത്തിച്ചേരാനുള്ള ഗതാഗത സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ അധികൃതർ ഉറപ്പുവരുത്തിയിട്ടുമുണ്ട്. പോളിംഗ് ദിവസത്തിന് ശേഷമുള്ള വോട്ടെണ്ണൽ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടക്കുക. പോളിംഗ് പൂർത്തിയായ ഉടൻ തന്നെ വോട്ടിംഗ് യന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ കനത്ത സുരക്ഷയിൽ ഇവിടേക്ക് മാറ്റും. ഈ സ്കൂളിൽ തന്നെയാണ് സ്ട്രോങ് റൂമും സജ്ജീകരിച്ചിരിക്കുന്നത്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഉപതെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. എല്ലാ മുന്നണികളെയും സംബന്ധിച്ചിടത്തോളം ഇത് വെറുമൊരു മണ്ഡലത്തിലെ വിജയത്തെക്കാൾ ഉപരി തങ്ങളുടെ രാഷ്ട്രീയ ഭാവിയുടെ വിധി കുറിക്കൽ കൂടിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതിനേക്കാൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കാനിരിക്കുന്നതെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പ്രചാരണത്തിന് വേണ്ടത്ര ചൂടില്ലായിരുന്നുവെന്നും എന്നാൽ ചില നിരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും വോട്ടെടുപ്പ് അടുക്കും തോറും മണ്ഡലം ആവേശത്തിലാവുകയാണ്. ഓരോ പാർട്ടിക്കും തങ്ങളുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് പ്രചാരണം നടത്തിയപ്പോൾ നിലമ്പൂർ മറ്റൊരു ചരിത്രവിധി എഴുതാൻ തയ്യാറാവുകയായിരുന്നു. നാളെ പോളിംഗ് ബൂത്തിൽ രേഖപ്പെടുത്തുന്ന ഓരോ വോട്ടും മണ്ഡലത്തിന്റെ മാത്രമല്ല, ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിന്റെ തന്നെ ഭാവി നിർണയിക്കുന്ന ഒന്നുകൂടിയായി മാറും. കാത്തിരുന്ന് കാണാം നിലമ്പൂരിന്റെ ജനവിധി ആർക്കൊപ്പമാണെന്നുള്ളത്.